അതിലേ വൈകിട്ട് എന്താ എല്ലാവർക്കും പലഹാരം വേണ്ടത് ചായക്ക്?
ആ
എനിക്കില്ലേ മധുരം മതി.
മധുരം മതി.
ആ.
സാക്കി കുട്ടിക്കാ? ഓ, എല്ലാവർക്കും മധുരം വേണം. നമ്മൾ മധുരം ഉണ്ടാക്കിയിട്ട് കുറെ നാളായല്ലേ.
അതെ അതെ അതെ.
ബ്രെഡ് ഇരിക്കണ്ട, അത് വെച്ചിട്ട് അടിപൊളിയായിട്ട് കോക്കനട്ട് ബ്രഡ് റോൾ ഉണ്ടാക്കി തരട്ടെ അമ്മ.
ആ, അത് പൊളിക്കും. അപ്പൊ നമുക്ക് ഉണ്ടാക്കിയാലോ? വായോ.
വായോ.
അതിനു വേണ്ടിയിട്ടേ ആദ്യം നമുക്ക് കുറച്ച് പഞ്ചസാര ലായനി ഉണ്ടാക്കിയെടുക്കണേ.
ഒരു പാത്രത്തിലേക്ക് മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. അതിലേക്ക് അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുവാണ് കേട്ടാ. തീ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടേ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലിഞ്ഞ് ഇതാ വെള്ളം ഇതുപോലെ തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവേ. ഞാനിവിടെ ഒരു കപ്പ് ഡെസിക്കേറ്റഡ് കോക്കനട്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കാൽ കപ്പ് കശുവണ്ടി പരിപ്പ് ചെറുതാക്കി അരിഞ്ഞത്, കാൽ കപ്പ് ഈന്തപ്പഴം ചെറുതാക്കി അരിഞ്ഞത്, കുറച്ച് പിസ്ത, പിന്നെ കുറച്ച് ബദാം ഇത്ര എടുത്തിട്ടുണ്ട്. അതങ്ങ് ഇട്ട് കൊടുക്കാം. ഞാൻ എടുത്ത നട്ട്സ് തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടാ. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുക്കാവേ. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണേ. മധുരം നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രമേ ഇനി കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടാ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കയ്യിൽ അല്പം വെള്ളം തടകിയതിന് ശേഷം ഇതിൽ നിന്ന് കുറച്ച് നമുക്കിങ്ങനെ എടുക്കാവേ. എന്നിട്ട് കൈ വെച്ചിട്ട് ഒരു സിലിണ്ടറിക്കൽ ഷേപ്പിലേക്ക് നമുക്കിതിനൊന്ന് ആക്കിയെടുക്കാം. ദാ ഈ ഒരു ഷേപ്പിലേക്ക് നമുക്കെല്ലാം ആക്കിയെടുക്കാവേ. പഞ്ചസാര ലായനിയുടെ ചൂട് അല്പം ഒന്ന് ആറിക്കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് സാഫ്രോൺ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പൊ ഞാൻ ദേ ഇതുപോലെ ഇങ്ങനെ ഷേപ്പാക്കി എടുത്ത് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ടേ. ഞാനിവിടെ കുറച്ച് ബ്രെഡ് പീസ് ഇങ്ങനെ സൈഡെല്ലാം കട്ട് ചെയ്തിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടേ. ഇതത് കണ്ടോ, ഇതുപോലെ എല്ലാ സൈഡും കട്ട് ചെയ്തിട്ട് എടുത്ത് വെക്കണേ. ഇനി ഇത് നമുക്കേ ചപ്പാത്തിക്കോല് വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കണേ. രണ്ട് വശവും നന്നായിട്ടൊന്ന് പരത്തി എടുക്കണം കേട്ടോ. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച നമ്മുടെ നട്ട്സിന്റെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇങ്ങനെ എടുത്ത് വെക്കണേ. എന്നിട്ട് നമുക്കിതിങ്ങനെ പതുക്കെ ഒന്ന് ചുരുട്ടി കൊടുക്കണം. കണ്ടോ, ഇതുപോലെ പതുക്കെ പതുക്കെ ഒന്ന് ചുരുട്ടി കൊടുക്കാം. ഇവിടെ ഞാൻ അല്പം മൈദാമാവ് കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഇതാ ഇതുപോലെ ഒന്ന് പേസ്റ്റ് പോലെ ആക്കി എടുത്ത് വെച്ചിട്ടുണ്ടേ. ഇനി നമ്മളിതിന്റെ അറ്റത്തേക്ക് എത്തുമ്പം നമ്മുടെ മൈദാമാവിന്റെ മിക്സ് ഉണ്ടല്ലോ, അത് നമുക്കിങ്ങനെ പേസ്റ്റ് നമുക്കിങ്ങനെ ഇങ്ങനെ തേച്ച് കൊടുക്കാവേ. അതിനുശേഷം ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. കണ്ടോ, ഇതുപോലെ നമുക്ക് ഓരോന്നിനെയും നമുക്ക് ഉണ്ടാക്കിയെടുക്കാവേ. പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോഴേ അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാവേ. നെയ്യെല്ലാം നന്നായിട്ട് ഉരുകി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ ബ്രെഡ് റോള് നമുക്ക് അതിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കാവേ. ഇതിന്റെ എല്ലാ വശങ്ങളിലേക്കും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മറിച്ചിട്ട് കൊടുത്തുകൊണ്ടിരിക്കണേ. ഇതിന്റെ ഒരു സൈഡെല്ലാം ഇങ്ങനെ ഗോൾഡൻ ബ്രൗൺ ആയി കളറായി വരുന്ന സമയം വരെ നമ്മളിങ്ങനെ മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതുപോലെ എല്ലാ വശവും നല്ല ഗോൾഡൻ ബ്രൗൺ ആയി കഴിയുമ്പോൾ നമുക്കിതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവേ. നമ്മുടെ ബ്രെഡ് റോളുകളെല്ലാം തന്നെ നമ്മൾ നന്നായിട്ട് നെയ്യിൽ വറുത്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ടേ. ഇനി അത് നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ച പഞ്ചസാര ലായനിയിലേക്ക് നമുക്കൊന്ന് മുക്കിയെടുക്കണേ. ഇത് നമ്മളൊരു പതിനഞ്ച് മുതൽ ഇരുപത് സെക്കൻഡ് വരെ നന്നായിട്ടൊന്ന് മുക്കി പിടിക്കണം കേട്ടോ. എന്നിട്ട് ഇതിനെ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവേ. നോക്കിക്കേ, ലുക്ക് എങ്ങനെയുണ്ട്?
അടിപൊളിയുണ്ട്.
നമ്മുടെ കോക്കനട്ട് ബ്രഡ് റോൾ ഇവിടെ ഏകദേശമൊക്കെ സെറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിന്റെ മുകളിലേക്ക് നമുക്ക് വേണമെങ്കിൽ മാത്രം കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാവേ. ഇത് ഓപ്ഷണൽ ആണ് കേട്ടോ, വേണമെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതിയേ. ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിന്റെ മുകളിലേക്ക് കുറച്ച് പിസ്ത കട്ട് ചെയ്തതും കൂടെ ഇങ്ങനെ ഇട്ട് കൊടുക്കുവാണേ. അപ്പൊ നമ്മുടെ കോക്കനട്ട് ബ്രഡ് റോൾ ഇവിടെ റെഡി ആയി കഴിഞ്ഞു. നമുക്കിനി ടേസ്റ്റ് ചെയ്താലോ?
പിന്നെന്താ, പൊളി.
ലുക്കല്ലേ ഇത്?
പിന്നെ സംഭവം ദേ പൊളി. നമുക്ക് കഴിച്ചു നോക്കിയാലോ?
പിന്നെന്താ,
സാക്കിയെടുത്ത് കഴിച്ചു നോക്കി.
ബ്രെഡ് അടിപൊളി bread roll,
Bread roll, coconut bread roll എങ്ങനെയുണ്ട്?
coconut bread roll. നീക്കുട്ട എങ്ങനെയുണ്ട്? ഇഷ്ടമായത്തെ? ഇഷ്ടായില്ലേ?
കോക്കനട്ട് ബ്രഡ് റോൾ കേട്ടോ.
നല്ല സ്വീറ്റാണ്, യമ്മിയാണ്.
കഴിച്ചു നോക്കട്ടെ.
ആണോ?
ഓ, രക്ഷയില്ലാടോ. ആ നട്ട്സും കോക്കനട്ട് എല്ലാം കൂടി ഒരു അടിപൊളി ഫ്ലേവർ, ഒന്നും പറയാനില്ല, സൂപ്പർ.
ഇഷ്ടായപ്പാ? സോഫ്റ്റ് ആണോ?
ഉം നല്ല സോഫ്റ്റും ആണ് കേട്ടോ, നല്ല സോഫ്റ്റും ആണ്.
ക്രഞ്ചാണ്.
ഉം.
കുറച്ച് ഉള്ളിൽ ക്രഞ്ചി ആണല്ലേ?
ഉം. നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കാം, ഈസി ആയിട്ട് ഉണ്ടാക്കാം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഞങ്ങളുടെ പേജ് ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് ഞങ്ങളുടെ കൂടെ കൂടിക്കോളൂ കേട്ടോ.
അതെ, ഇതൊക്കെ ഉണ്ടാക്കി വിരുന്നുകാരൊക്കെ അങ്ങ് ഞെട്ടിക്കാല്ലേ?
അതെ, അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye.